അങ്ങനെ ഇന്ന് നമ്മള് പൂന്തുറ പൂന്തുറയിലോട്ട് വരികയാണ്. നമ്മള് അവിടെ മീനൊക്കെ ഉണ്ടോ എന്നുള്ളത് നോക്കാന്ന് പറഞ്ഞിട്ട് അവിടുത്തെ മാർക്കറ്റിലേക്ക്, അവിടുത്തെ ഹാർബറിലേക്ക് പോവുകയാണ്. അവിടെ ഹാർബർ ഉണ്ടോ? ഇല്ലല്ലോ. ആ, കടപ്പുറത്തേക്ക് പോവുകയാണ്. പൂന്തുറ കടപ്പുറത്തേക്ക് നമ്മൾ പോവുകയാണ്. അപ്പൊ അവിടെ പോകുന്ന റോഡിന്റെ കാഴ്ചകൾ നമുക്ക് കണ്ടുപോവാം. ഇതൊക്കെയാണ് ഈ പോകുന്ന വഴിയുടെ കാഴ്ചകൾ അല്ലേ? ഇവിടെ ഒരു വലിയൊരു കട്ടറുണ്ട്, നമുക്ക് ചാടിയിലേക്ക്. ഇവിടെ ഒരു പള്ളി അടുത്ത സൈഡിൽ ഉണ്ട്. ബ്യൂട്ടിഫുൾ റോഡ്, നല്ല മനോഹരമായ വീടുകൾ. ഇങ്ങോട്ട് അത്ര പോരാ, ഇങ്ങോട്ടത്ര ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് ചെറിയ വീടുകൾ. ഉണ്ട്. ഇങ്ങോട്ട് റോഡ് ഒട്ടും കൊള്ളൂല, വേറെ മോശമാണ്. വേണ്ട, ഇന്റർലോക്കൊക്കെ പൊളിഞ്ഞ് റെഡിയായി കിടക്കുക. കുറച്ച് ഭാഗം കുറച്ച് ഭാഗം എന്ന് പറഞ്ഞാൽ ഒരു അമ്പത് മീറ്റർ റോഡ് കൊള്ളത്തില്ല, ബാക്കി നല്ല റോഡാണ്. ഇനി അങ്ങോട്ട് പോകുമ്പോ എങ്ങനെയാന്ന് അറിഞ്ഞൂടാ. ഈ സൈഡിലൊക്കെ റോഡ് വലിയ കുഴപ്പമില്ല, കൊള്ളാം. ആ ഇന്റർലോക്ക് ഇട്ട അത്ര ഭാഗം മാത്രമേ ഉള്ളൂ റോഡ് മോശമായിട്ട് കിടക്കുന്നത്. ഇവിടെ നല്ല അടിപൊളി ഏരിയയാണ്, കാണാൻ നല്ല. എന്താ, റോഡിലോട്ടൊക്കെ മരങ്ങൾ ചാഞ്ഞിരിക്കുന്ന കണ്ടോ, നല്ല തണലുണ്ട്. അങ്ങോട്ടൊക്കെ ഒരു പള്ളി കണ്ടോ, നല്ലൊരു മുസ്ലിം പള്ളി കണ്ടോ? ഏ പള്ളി ഉണ്ടടാ, നല്ലൊരു പള്ളിയാ, അടിപൊളി. ഇനി പൂന്തുറ, പൂന്തുറ അങ്ങോട്ടാണ് കേട്ടോ. എടാ, ഈ പൂന്തുറ മീൻ മാർക്കറ്റ് എവിടെയാണ്? മീൻ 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 പിടിക്കുന്നില്ലേ, അതൊക്കെ എവിടെയാണ്? നേരെ പോകണം. ഏ നേരെ പോയാ ഇവിടുന്ന് പൂന്തുറ ഇതിലേക്ക് പോണെങ്കിൽ നേരെ പോകണമെന്നാണ് പറയുന്നത്. ഇവിടുന്ന് ത്രൂ ആയിട്ടാണ് കാണിച്ചിരിക്കുന്നത്. കണ്ടാ പൂന്തുറ നേരെ. ഇന്നലെ വന്ന സ്റ്റേഷൻ ഇതാണ് കേട്ടോ. നമ്മൾ ഇന്നലെ യാത്ര വന്നില്ലേ, ഇതുവഴിയൊക്കെയാണ് നമ്മൾ വന്നത്. ഇന്നലെ യാത്രയായതുകൊണ്ട് നമുക്കൊന്നും സ്ഥലം ഏതാണെന്നൊന്നും മനസ്സിലാക്കാൻ നമുക്ക് കഴിഞ്ഞില്ല. പക്ഷേ ഇന്ന് നമ്മൾ പകല് ബീച്ചിലെ കൂടിയൊക്കെ ഒന്ന് ആ ഭാഗത്തോട്ടൊക്കെ മീൻ പിടിക്കുന്ന ആ ഭാഗത്തോട്ടൊക്കെ ഒന്ന് പോകാന്ന് പറഞ്ഞിട്ട് വഴി ആ ഭാഗത്ത് നമുക്ക് എവിടെയാണെന്നുള്ളതൊന്ന് പോയി കാണാം. ഞാൻ പണ്ട് വന്നിട്ടുണ്ട്, പക്ഷെ എനിക്കത് വഴി ഇപ്പൊ ഓർമ്മയില്ല. ഇവിടെയൊക്കെ ചാള ചാളയും മാങ്ങ, ചക്ക, അങ്ങനെയുള്ള സാധനങ്ങൾ, ഇഷ്ടംപോലെ കടകളൊക്കെ ഉണ്ട്. ചെറിയ ചന്തകളും അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം അവിടെ ഉണ്ട്. ഇതെല്ലാം വലിയ വലിയ കട്ടറുകളാണ്. പക്ഷെ സംഭവം ഇതിന് വൈറ്റ് അടിക്കാതെ ഇത് ടാറും ഇതും കൂടി നോക്കുമ്പോഴത്തേക്ക് ഇത് ബമ്പാണെന്നുള്ളത് അറിയാൻ പറ്റൂല. ഏഹ് ഈ റോഡിലെ ഇത് ഇങ്ങനെ ചെയ്ത് വയ്ക്കുമ്പോഴത്തേക്ക് ഇതില് വൈറ്റ് നമ്മള് ശ്രദ്ധിക്കത്തില്ല, എത്ര അത് കാണാൻ പറ്റൂല. എന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ണ് വെയിലടിച്ച് നമ്മളെ കണ്ണ് ഇതായിട്ട് കാണും. മറ്റേതൊരു വൈറ്റ് വരച്ചിട്ടിരുന്ന് കഴിഞ്ഞാൽ കറക്റ്റ് ആയിട്ട് അത് അറിയാൻ പറ്റും. പലയിടത്തും ഈ അപകടങ്ങൾ ഉണ്ടാകുന്ന ഇതേപോലുള്ള ഇതാണ്. നമ്മള് പൂന്തുറയിലേക്ക് പൊക്കോണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഒരു ചെറിയൊരു കടപ്പുറത്തിന്റെ ഒരു ഇത് കാണുന്നുണ്ട്. നമുക്ക് അങ്ങോട്ടൊന്ന് പതിയെ ഒന്ന് പോയിട്ട് വരാം. ഇതിനകത്തോട്ടെ കടലിന്റെ ഇത് കാണുന്നുണ്ട്. അപ്പൊ എന്താണെന്ന് നോക്കിട്ട് ഏഹ് ഉണ്ടാ ഇവിടെ വെള്ളം കയറി കിടക്കാൻ തോന്നുന്നു. ഇതിപ്പോ ആരും മീൻ പിടിക്കുന്നില്ലെന്ന് തോന്നുന്നു. മീനിന്റെ ഒന്നും അനക്കമില്ലല്ലോ. ഉണ്ടാ നമുക്ക് ദാണ്ടെ ഈ കടപ്പുറത്ത് ഈ സൈഡൊക്കെ ഒന്ന് ചുമ്മാ ഒന്ന് പോയി നോക്കിയിട്ട് വരാം. അങ്ങോട്ട് കാണിക്കും ഈ സൈഡിലെ ഉണ്ടാ ഇവിടുത്തെ ഈ സൈഡിൽ കൂടി ഇങ്ങനെ പോയിട്ട് വരാം. ഇതൊക്കെ കടല് വെള്ളം കയറി കിടക്കുക. ഇത് ഇവിടം വരെ പോവുള്ളെന്ന് തോന്നുന്നു. അപ്പുറത്തോട്ട് പോവുകയല്ലെന്ന് തോന്നുന്നു. പോവില്ല. ഇവിടെ കൊണ്ട് നമുക്ക് തിരിച്ച് റിട്ടേൺ അടിക്കാം. ഉം. അവിടെ വലയൊക്കെ വലയുണ്ടല്ലോ, വല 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 ഈ പൊട്ടിപ്പോയ വലയൊക്കെ അവര് റെഡിയാക്കുക.
പൂന്തുറ മീൻ പിടിക്കുന്ന എവിടെയാണ് അത്? ഇപ്പൊ ഇല്ലല്ലേ? ആ അത് ശരി. ഇപ്പൊ വിഴിഞ്ഞം മാത്രമേ ഉള്ളൂ അല്ലേ? ആ ശരി ശരി. ആ, മീൻ പിടിക്കുന്നില്ലെന്നാണ് അവർ പറയുന്നത്. നമ്മള് മീനുണ്ടോ എന്ന് നോക്കാന്ന് പറഞ്ഞ് വന്നതാണ്. അപ്പം ആ, മീന് ഇപ്പം പൂന്തുറയിൽ വെള്ളം കയറി കിടക്കുന്ന അതുകൊണ്ട് ഇപ്പൊ ഇല്ലെന്നാണ് അവർ പറയുന്നത്. അപ്പൊ നമുക്ക് എന്തായാലും ഒരു കാര്യം ചെയ്യാം, വിഴിഞ്ഞത്തോട്ട് തന്നെ നമുക്ക് പോവാം. ഏഹ് കേട്ടാ, ഇവിടെ ഇല്ലെന്നല്ലേ പറയുന്നത്. അപ്പൊ നമുക്ക് വിഴിഞ്ഞത്തോട്ട് തന്നെ നമുക്ക് പോവാം, അല്ലാതെ എന്ത് ചെയ്യാൻ പറ്റും? ഇവിടെ വെള്ളം കയറി കിടക്കുന്നത് ഇവിടെ എല്ലാം എല്ലായിടം കടൽ കയറി കിടക്കുക. ഇവിടെ ഭയങ്കരമായിട്ട് ഈ സൈഡെല്ലാം വെള്ളം കയറി കിടക്കുകയാണ് സുഹൃത്തുക്കളെ. ദാ ഇവിടെ ഒരു പള്ളിയുണ്ട്, കണ്ട പള്ളി. നമുക്ക് എന്തായാലും ഈ കടപ്പുറത്തെ കൂടെ തന്നെ നമുക്ക് കുറെ അങ്ങോട്ട് സഞ്ചരിക്കാം അല്ലേ? അപ്പോ അവിടെയാണ് പൂന്തുറ എന്ന് തോന്നുന്നത്. കണ്ട ആ വള്ളം ജെ സി ബി കിടക്കുന്നത് കണ്ട. എന്തായാലും ഇവിടുത്തെ സ്ഥലമെല്ലാം ഒന്ന് കണ്ടിരിക്കാം അല്ലേ? കണ്ട മീനൊക്കെ ഉണങ്ങാൻ വേണ്ടിട്ട് ഇട്ടിരിക്കുന്നത്. അത് വേണ്ട പൊഴികളെയാണെന്ന് തോന്നുന്നു. ഇവിടെ എല്ലാം ചെറിയ വീടുകൾ ഇതൊക്കെയാണ്. പിന്നെ അതുകൊണ്ട് വെള്ളം ഇങ്ങോട്ട് കയറാതിരിക്കാൻ വേണ്ടിയിട്ട് അവര് കടല് സൈഡൊക്കെ അടച്ചിരിക്കുക. പാറയൊക്കെ വലിയ പാറയൊക്കെ പിടിച്ചിട്ട് സെറ്റ് ചെയ്തിരിക്കുക. ഇതിലെ പോകാൻ പറ്റുമോ? കണ്ടോ, അപ്പൊ ഇവിടെ മീൻപിടുത്തം ഇല്ലെന്നാണ് അവർ പറയുന്നത്. നേരത്തെ ഇവിടെ ഉണ്ടായിരുന്നു, ഈ വെള്ളം കയറി കിടക്കുന്നുണ്ടായിരുന്നു. ഇപ്പൊ ഇവർക്ക് ഇവിടെയൊന്നും ഈ ബോ- വള്ളങ്ങളൊന്നും ഇറക്കാൻ പറ്റൂല. വള്ളം ഇറക്കാൻ പറ്റാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം കയറി കിടക്കുന്ന പാറ പാറ ഈ അറ്റം വരെ അത് ഏർ പിന്നെ വെള്ളം കയറി കിടക്കുകയല്ലേ. റോഡ് ഉണ്ട്. ഉണ്ടോ? വള്ളങ്ങളൊക്കെ അടിച്ച് പൊട്ടിച്ചിട്ടിരിക്കുന്നുണ്ടോ? കണ്ടോ, വ- വലകളൊക്കെ മൂത്ത് അതെല്ലാം ക്ലിയർ ചെയ്തിടുക. അതുകൊണ്ട് ഇവിടെ വള്ളങ്ങളോ ബോട്ടുകളോ ഒന്നും ഇറക്കാൻ പറ്റത്തില്ല. ഏഹ് എവിടെയാണ് പൂന്തുറ എന്ന് പറയുന്ന സ്ഥലം ഇതാണ്. ഏഹ് ഏത് ആ കാണുന്നതാണ് നമ്മുടെ പിന്നെ ഇവിടെ എന്താണ് കോവളം. ഉം. കണ്ടോ, വെള്ളം അടിച്ച് റോട്ടിൽ കയറുക കണ്ടോ, അത്ര ശക്തി. ആ, അതെ അതെ. ആ. കണ്ടോ, ഇതാണ് നമ്മുടെ പൂന്തുറ. കണ്ടോ, വള്ളങ്ങളൊന്നും ഇറക്കാൻ പറ്റൂല കണ്ടോ. ഉം. ഉം. ഇറങ്ങിക്കോ, ഇവിടെ വെച്ചിട്ട് പോവാം. ഇറങ്ങിക്കോ.
കടൽക്ഷോഭം അങ്ങ് അങ്ങ്
ആ
മണൽ മണലാ കിടക്കും, മണലെല്ലാം കൊണ്ടുപോയി.
ആ ആ ആ.
കല്ല് അടിയിൽ കിടന്ന കല്ലാണ് കിടക്കുന്നത്.
ഓ ഓ, അത് ശരി. ഇത് എത്ര ദിവസം എടുക്കും ഇത് ഇവിടെ പണി തുടങ്ങാൻ?
ഓഗസ്റ്റ് മാസം കഴിയും.
ഓഗസ്റ്റ് മാസം കഴിയും അല്ലേ? ഓഗസ്റ്റ് മാസം കഴിയുമെന്നാണ് പറയുന്നത്. ഇവിടെ ഇപ്പൊ കടല് കയറി മണലേ മണല് നിറഞ്ഞു കിടക്കുന്ന കാരണം കൊണ്ട് ഇങ്ങോട്ട് വെള്ളം ഇറക്കാൻ പറ്റൂല. പിന്നെ അത് മാത്രമല്ല ഈ കല്ല് മൊത്തം കരയിലോട്ട് കിടക്കുന്ന കണ്ടോ, അടുപ്പിച്ച് കിടക്കുന്ന കാരണം കൊണ്ട് അവർക്ക് വെള്ളം ഇറക്കാൻ പറ്റൂല. ഇപ്പം വെള്ളം കയറി കിടക്കുന്നതുകൊണ്ട് ഇപ്പൊ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇനി ഓഗസ്റ്റ് മാസം എത്തുമെന്നാണ് പറയുന്നത് അവര് ഈ ഇനി വള്ളങ്ങളൊക്കെ ഇവിടെ പണി തുടങ്ങണമെങ്കിൽ. പൂന്തുറ എന്ന് പറയുന്ന സ്ഥലമാണ്. ഏർ പൂന്തുറ ആ സ്ഥലത്തുള്ള ഇതാണ് ഈ കാണുന്നത്. ഇത് കണ്ടോ, ഇവിടെ എല്ലാം വള്ളങ്ങളെല്ലാം ഒതുക്കി ഇറക്കിയിട്ടിരിക്കുകയാണ്. അത് ചെയ്യാൻ കടൽ അത്ര ശക്തമായിട്ടാണ് ഇവിടെ വെള്ളം അടിച്ച് കയറുന്നത്. ഇത് കണ്ടോ, ഈ വെള്ളം അടിച്ച് കയറി ഈ മണ മണലെല്ലാം താഴോട്ടൊക്കെ പോയി കണ്ടോ, വെള്ളം ഒഴുകുന്ന ഒഴുക്ക് കണ്ടോ.
കിടക്കുക. എന്താ ഈ ഭാഗങ്ങളെല്ലാം വെള്ളം കയറി നിറഞ്ഞു കിടക്കുകയാണ്. ഇവിടെ ഒന്നും അങ്ങോട്ട് വള്ളങ്ങളോ തന്നെ ഇറക്കാനോ എടുക്കാനോ ഒന്നും പറ്റത്തില്ല. പാറകൾ. പൂന്തയുടെ കാഴ്ചകൾ ഇതാണ് കേട്ടോ. അപ്പൊ ഇവിടെ വള്ളങ്ങളൊക്കെ ഇറക്കിക്കൊണ്ടിരുന്നിപ്പം ഇവിടെ എല്ലാം മണല് കൊണ്ടുവന്ന് വെള്ളം കയറി മൊത്തം മണലായിട്ട് അടിഞ്ഞു കിടക്കുകയാണ്. അപ്പം ഈ ഏത് മാസം പറഞ്ഞ ഓഗസ്റ്റാ, ഓഗസ്റ്റ് മാസമൊക്കെ ഇനി ആവുമെന്നാണ് പറയുന്നത്. ഇവിടെ അല്ലാതെ വള്ളങ്ങളൊന്നും ഇറക്കാനൊന്നും പറ്റത്തില്ല. അപ്പൊ അതുകൊണ്ടാണ് ഈ വിഴിഞ്ഞത്ത് കൂടുതലായിട്ട് തിരക്കും വള്ളങ്ങൾ കൂടുതൽ വരുന്നതും അവിടെ. ഇവിടെയുള്ള കുറെ പേർക്കൊക്കെ ഇനി വള്ളങ്ങൾ ഇറക്കണമെന്നുണ്ടെങ്കിൽ ഇനി ആ ടൈം അതൊന്നും ചെയ്യാൻ പറ്റത്തില്ല, വള്ളം ഇറക്കാൻ പറ്റൂല. വെള്ളം കയറി കിടക്കുകയാണ്. ഇവിടെ ഈ കരയിൽ നേരത്തെയൊക്കെ എന്ന് പറഞ്ഞാൽ അങ്ങ് താന്നാണ് കിടന്നത്, ഇപ്പൊ വെള്ളം ഇങ്ങനെ കിടക്കുന്നു. കാരണം ഇപ്പൊ ആ അങ്ങ് അറ്റത്ത് കാണുന്നുണ്ട്, ആ ഓ അവിടെ കാണുന്ന ആ ഭാഗം എന്ന് പറയുന്നത് നമ്മുടെ കോവളം ബീച്ചാണ് കാണുന്നത്. അവിടെയൊക്കെ വെള്ളം അടിച്ച് കയറുന്നുണ്ടോ? അതുകൊണ്ടാ കോവളം ബീച്ച് കണ്ടോ. ഇവിടെ കുറെ പേര് മണലൊക്കെ അരിച്ചരിച്ചെടുക്കുന്നുണ്ട്. എന്തിനാണെന്നുള്ള അറിയില്ല, അരിച്ചു കൂട്ടുന്നുണ്ട്. ഏഹ് അപ്പം പോവാം. അപ്പം നമ്മള് പൂന്തുറ വന്നിട്ട് ഒന്നും മീനോ ഒന്നും നമുക്ക് കാണാൻ പറ്റിയില്ല. അപ്പൊ അത് കാരണം കൊണ്ട് നമ്മൾ അടുത്ത് വിഴിഞ്ഞത്തോട്ട് പോവുകയാണ്. ഓക്കെ, ഞാൻ അടുത്ത് നമുക്കിനി വിഴിഞ്ഞത്തുള്ളത് കാണാം. അപ്പൊ ഇന്ന് നമ്മള് പൂന്തുറ വന്ന് ഈ കണ്ട കാഴ്ചകളെല്ലാം കണ്ടല്ലോ. അപ്പം നമ്മള് ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. അടുത്ത വീഡിയോ ആയി നാളെ വരുന്നതായിരിക്കും. പിന്നെ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. നിങ്ങളുടെ പൂർണ്ണ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇതേപോലെയുള്ള വീഡിയോകൾ നമുക്ക് ഇടാൻ പറ്റുള്ളൂ. അപ്പം നിങ്ങളുടെ ഈ സപ്പോർട്ട് ഉള്ളതുകൊണ്ടാണ് ഇവിടം വരെ നമുക്ക് എത്താൻ പറ്റിയത്. അപ്പോൾ ഇനിയും നിങ്ങളുടെ സപ്പോർട്ടുകൾ നമുക്ക് വേണം. അപ്പം രാത്രി ഒൻപത് മണിയാകുമ്പോൾ നമ്മൾ വീഡിയോ ഇടുന്നതാണ്. ഒമ്പത് മണി അപ്ലോഡ് ആകാൻ താമസിക്കുക, അതുകൊണ്ടാണ് ഈ പതിനൊന്നും പന്ത്രണ്ട് മണിയൊക്കെ ആയിപ്പോകുന്നത്. അപ്പം എല്ലാവരും നമ്മൾ ദിവസം ഇടുന്നതായിരിക്കും വീഡിയോ. എന്തെങ്കിലും കാരണവശാൽ നമുക്ക് ഇടാൻ പറ്റാതെയൊക്കെ വരുമ്പോഴാണ് ചില ദിവസങ്ങൾ നമ്മൾ രാവിലെ ഒക്കെ ആയി പോകുന്നത്. അപ്പം എല്ലാവരും നമ്മുടെ വീഡിയോകളെല്ലാം കയറി നോക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും നാളെ കാണാം.